വലപ്പാട് കോടൻ വളവിൽ വീടിന് നേരെ ആക്രമണം. ആക്രമണത്തിൽ വയോധികയ്ക്ക് കൈകൾക്കും മുഖത്തും പരിക്കേറ്റു. കോടൻ വളവ് പടിഞ്ഞാറ് കിഴക്കൻ രാമകൃഷ്ണൻ ഭാര്യ ഷാജിദയ്ക്കാണ് പരിക്കേറ്റത്. ഇക്കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെയായിരുന്നു സംഭവം. അയൽവാസിയുടെ ആക്രമണത്തിൽ വീടിന്റെ ജനൽ ചില്ലുകൾ തകർന്നു. ടി വി തട്ടിമറിച്ചിട്ട് വയോധികയ്ക്ക് നേരെ ഇയാൾ അസഭ്യം പറയുകയും ചെയ്തതായും പറയുന്നു. വലപ്പാട് പോലീസിൽ പരാതി നൽകി.
എന്താണ് അവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കണ്ടില്ല. ഇവൻ ഓടി എൻ്റെ അടുത്തേക്ക് വന്ന വശം ഞാൻ അങ്ങനെ അകത്ത് കയറി വാതിലടച്ചു. പിന്നെ എൻ്റെ ഫ്രണ്ടിലെ ജനലും വാതിലും എല്ലാം വെട്ടി വെട്ടിയിട്ടാണോ തല്ലിയിട്ടാണോ എന്താണെന്നറിയില്ല. കയ്യിൽ അവൻ്റെ വടി ഉണ്ടായിരുന്നു. വടിയൊക്കെ അവിടെ മുറിഞ്ഞ് കിടക്കുന്നുണ്ട് ഇപ്പം. തല്ലി തകർത്ത് അത് അത് കഴിഞ്ഞിട്ട് ജനലിൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ട് ചില്ലുകൾ എടുത്ത് തന്നെ എറിഞ്ഞ് എൻ്റെ കൈക്ക് ആ ചില്ല് തെറിച്ച് വീണിട്ടാണ് പൊട്ടിയത്. പിന്നെ അത് കഴിഞ്ഞ് ടി വിയുടെ റിമോട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് സ്റ്റാൻഡുമ്മന്ന് എടുത്തിട്ട് എറിഞ്ഞ് മോണേമ തട്ടി വായിന്ന് ചോര വന്ന് ഇപ്പോൾ പല്ലിൻ്റെ ഒരു ചീള് പോയി. ഇന്ന് ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ എക്സ്റേ എടുത്ത് പല്ലിൻ്റെ എക്സ്റേ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്കിപ്പോൾ ഇവിടെ വേദന ഉണ്ട്, ചെവിയും ഈ ഭാഗം മൊത്തം വേദന ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെ ജനലും അപ്പുറത്തെ മുറ ജനലൊക്കെ അടിച്ച് പൊളിച്ച് ചവിട്ടികളൊക്കെ ചീന്തി പൊളിച്ച് വാതിൽ തള്ളി വാതിൽ ചെമ്മരും ഇതും കൂടി വിണ്ട് നിൽക്കുകയാണ് വാതിൽ, വലിയ വാതിൽ. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ടിട്ട് ടി വിനെ അങ്ങനെ തന്നെ തള്ളി മറിച്ചിട്ട് ഒരു പതിനേഴാം തീയതിക്ക് ഒരു മാസമാവുള്ളൂ ഇരുപത്തേഴായിരം രൂപയ്ക്ക് ഒരു ടി വി കൈമാറി.